വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കൊച്ചുകുരുന്നുകളുടെ കലാപ്രകടനത്താൽ ശ്രദ്ധേയമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അങ്കനവാടി കലോത്സവം. വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കലോത്സവത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കുരുന്നുകൾ വേദിയിലെത്തി. കലോത്സവം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ജ്യോതി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ E Thasniya Babu, C T P Jafar, I C D S C D P O K M Jayageetha, സൂപ്പർവൈസർമാരായ V Vinodini, T P Sreelatha എന്നിവർ പങ്കെടുത്തു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അങ്കണവാടി വിദ്യാർത്ഥികളുടെ കലോത്സവമാണ് അരങ്ങ് എന്ന പേരിൽ ഈ സിയന്ന ഓഡിറ്റോറിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പത് അംഗനവാടികളിൽ നിന്നായി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. അംഗനവാടി വർക്കർമാരുടെയും അതുപോലെ തന്നെ ഹെൽപ്പർമാരുടെയും വളരെ കഠിനമായ പ്രയത്നത്തിന്റെ ഭാഗമായി വളരെ മികവുറ്റതായ രീതിയിലുള്ള കലാപ്രകടനങ്ങളാണ് വിദ്യാർത്ഥികൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. വളരെ വലിയ ഒരു ജനപങ്കാളിത്തമാണ്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയ ഒരു ജനപങ്കാളിത്തമാണ് ഈ കലാമേളയ്ക്ക് ലഭ്യമായിട്ടുള്ളത്.
പഞ്ചായത്തിലെ അൻപത് അംഗൻവാടികളിൽ നിന്നായി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വിദ്യാർത്ഥികൾ വേദിയിലെത്തി. ഒപ്പന, തിരുവാതിരക്കളി, സംഘനൃത്തം, കോൽക്കളി തുടങ്ങിയ ഇനങ്ങളിൽ മികച്ച പ്രകടനങ്ങളാണ് കുരുന്നുകൾ കാഴ്ചവെച്ചത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.